കേരളത്തിലെ ഉദ്യോഗാർത്ഥികളുടെ സ്വകാര്യ വിവരങ്ങൾ സൈബർ അധോലോകത്ത് വിൽപ്പനക്ക് വെച്ചിരിക്കുന്നു. ഈ സത്യം പുറം ലോകത്തെ അറിയിച്ചതിന് കേരള പോലീസ് മാധ്യമത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുകയാണ്. ഭരണകൂടത്തിന്റെ കണ്ണിൽ മാധ്യമം ചെയ്ത തെറ്റ് അരക്കോടിയിലേറെ ഉദ്യോഗാർത്ഥികൾ വിശ്വാസപൂർവം കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ സമർപ്പിച്ച വിവരങ്ങൾ ചോരുന്നെന്ന നടുക്കുന്ന സത്യം വെളിപ്പെടുത്തിയതാണ്. അതിഗുരുതരമായ കുറ്റകൃത്യം സംബന്ധിച്ച വാർത്ത എഴുതി സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ശ്രദ്ധ ക്ഷണിച്ച ലേഖകനെ ഒരു കുറ്റവാളി എന്ന മട്ടിൽ 2 മണിക്കൂർ ചോദ്യം ചെയ്ത പോലീസ് അദ്ദേഹത്തിന്റെ ഫോൺ ഹാജരാക്കണമെന്ന വിചിത്രമായ ഉത്തരവും ഇറക്കിയിരിക്കുകയാണ്. PSCയിൽ രജിസ്റ്റർ ചെയ്ത 65 ലക്ഷം ഉദ്യോഗാർത്ഥികളുടെ യൂസർ IDയും പാസ്വേഡും ചോർത്തി വിൽപ്പനക്ക് വെച്ച വിവരം ജൂലൈ 22-നാണ് തിരുവനന്തപുരം ബ്യൂറോയിലെ സ്റ്റാഫ് ലേഖകൻ അനിരു അശോകന്റെ പേരിൽ മാധ്യമം പ്രസിദ്ധീകരിച്ചത്. വാർത്തയുടെ പ്രാധാന്യവും പുറത്തു വന്നാലുള്ള പ്രത്യാഘാതങ്ങളും സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കൃത്യത ആവർത്തിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് മാധ്യമം അത് പുറത്തുവിട്ടത്. പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം 100% സത്യസന്ധമായ വാർത്ത വ്യാജമാണെന്ന് വരുത്തി തീർത്ത് മാധ്യമത്തിന്റെ വിശ്വാസ്യതയിൽ സംശയം സൃഷ്ടിക്കാനായിരുന്നു PSCക്ക് തിടുക്കം. അതോടെ ഔദ്യോഗിക രേഖകൾ സഹിതം തെളിവ് പുറത്തുവിടാൻ മാധ്യമം നിർബന്ധിതരായി. PSCയുടെ പരാതിയെ തുടർന്ന് അന്വേഷണം ആരംഭിച്ച ക്രൈംബ്രാഞ്ച് വാർത്തയുടെ ഉറവിടം വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ട് മാധ്യമത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തി വരികയാണ്. ലേഖകനെ വിളിപ്പിച്ച് ചോദ്യം ചെയ്തതിനു പുറമെ ഇതേ ആവശ്യമുന്നയിച്ച് ചീഫ് എഡിറ്റർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വാർത്തയുടെ ഉറവിടം വെളിപ്പെടുത്താൻ നിർബന്ധിക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമ മര്യാദകളുടെ ലംഘനമാണ്. ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തിനുമേലുള്ള അതിക്രമിച്ചു കടക്കലാണ്. ഭീഷണിക്ക് വഴങ്ങി അതിന് വകവെച്ചു തരാൻ നിർവാഹമില്ലെന്നാണ് മാധ്യമം എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് അനിരു അശോകന് പറയാനുള്ളത് ഇങ്ങനെയാണ്.
സ്വാഭാവികമായി വാർത്ത വസ്തുതാപരമാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത മാധ്യമം പത്രത്തിനും ലേഖകനെന്നുള്ള നിലയിലും എനിക്കുമുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഉദ്യോഗാർത്ഥികളുടെ വിവരം ചോർന്നു എന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് ചർച്ച ചെയ്യാനായി മെയ് 27-ന് PSC ചെയർമാനും അംഗങ്ങളും ചേർന്ന കമ്മീഷന്റെ ഔദ്യോഗിക അജണ്ട, അത് ഔദ്യോഗിക രഹസ്യരേഖ മാധ്യമം ജൂലൈ 28-ന് പ്രസിദ്ധീകരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ PSCയുടെ വാദം പൊളിഞ്ഞു. വലിയൊരു നാണക്കേടാണ് PSCക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്. എന്നാൽ PSC ചെയ്തത് തങ്ങളുടെ സെർവറിൽ നിന്ന് വിവരങ്ങൾ ചോർത്തിയ ഹാക്കർമാർക്കെതിരെയുള്ള അന്വേഷണമോ ഇതെങ്ങനെ ചോർന്നു എന്നുള്ള അന്വേഷണമോ നടത്താതെ പകരം PSC അന്വേഷിച്ചത് ഈ ഔദ്യോഗിക രേഖ എങ്ങനെ മാധ്യമം ലേഖകന് ലഭിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ PSC vigilance പരിശോധന നടത്തി. തുടർന്ന് PSC വിജിലൻസിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ചോർന്നത് psc ആസ്ഥാനത്ത് നിന്ന് മനസ്സിലാക്കിയതോടെ psc chairman DGPക്ക് പരാതി കൊടുക്കുന്നു. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷിക്കുന്നു. psc എന്ന ഭരണഘടനാ സ്ഥാപനത്തിലുള്ള അന്വേഷണത്തിൽ പരിമിതി ഉണ്ട് എന്ന് പോലീസ് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്.
PSCയിലെ അഴിമതികളും അട്ടിമറികളും മുമ്പും മാധ്യമം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. പോലീസിലെ അരുതായ്മകൾക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും ഭരണകൂടങ്ങളെ വിമർശിച്ചിട്ടുണ്ട്. പോലീസ് നടപടിയും നോട്ടീസുമൊന്നും മാധ്യമത്തെ നിശബ്ദമാക്കാൻ പര്യാപ്തമല്ല. മാധ്യമ വിമർശനം ഒഴിവാക്കിയെടുക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജനവിരുദ്ധവും അനീതി നിറഞ്ഞതുമായ നീക്കങ്ങളിൽ നിന്ന് പിന്മാറി സത്യപ്രതിജ്ഞക്കനുസൃതമായി പ്രവർത്തിച്ചാൽ മാത്രം മതി. ഏതെങ്കിലും ഭരണാധികാരിക്കോ ഭരണകൂടത്തിനു മുമ്പിൽ അടിയറവ് പറയാനോ തോറ്റു പിന്മാറാനോ മാധ്യമം ഒരുക്കമല്ല. മാധ്യമം ബ്രോഡ്കാസ്റ്റിംഗ് ലിമിറ്റഡിന് കീഴിലെ മീഡിയ വൺ ചാനലിന് അവാസ്തവ കാരണങ്ങൾ ചുമത്തി താഴിടാൻ കേന്ദ്ര ഭരണകൂടം ഒരുമ്പെട്ട ഘട്ടത്തിലും ഇതുതന്നെയാണ് മാധ്യമം പറഞ്ഞത്. കെടുകാര്യസ്ഥത ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന ചൊല്ല് ഓർമ്മയിൽ വരിക സ്വാഭാവികം.